മനുഷ്യപുത്രൻ 3 രാവും 3 പകലും കല്ലറയിലിരുന്നുവോ? യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച ദിവസം വെള്ളിയാഴ്ചയാണെന്ന് ബൈബിൾ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. ഏത് ദിവസമാണ് യേശുവിനെ ക്രൂശിച്ചതെന്ന് ബൈബിൾ പറയുന്നില്ല. ക്രൂശീകരണത്തിന്റെ പിറ്റേന്നാൾ ശാബത്തായിരുന്നു എന്ന കാര്യം മാത്രമേ ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുള്ളൂ. ശാബത്ത് ശനിയാഴ്ച ആയതുകൊണ്ട് യേശുക്രിസ്തുവിനെ വെള്ളിയാഴ്ച ക്രൂശിച്ചു എന്നീ വിഷയത്തെപ്പറ്റി വേണ്ടത്ര പഠിക്കാതെ തന്നെ ആളുകൾ വാദിക്കുന്നു. വെള്ളിയാഴ്ച ക്രൂശീകരണം നടന്നുവെന്ന് വാദിക്കുന്നവർക്ക് വേണ്ടി മർക്കോസ് 16:1 കാണാം, ശാബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. ഇനി ലൂക്കോസ് 23:56 ഗലീലായിൽ നിന്ന് അവനോട് കൂടെ പോന്ന സ്ത്രീകളും കല്ലറയിൽ ശരീരവും വെച്ച വിധവും കണ്ടിട്ട് മടങ്ങിപ്പോയി സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി കൽപ്പനയനുസരിച്ച് ശാബത്ത് സ്വസ്ഥമായിരുന്നു. വിവരണത്തിലുള്ള വൈരുദ്ധ്യം ശ്രദ്ധിച്ചു കാണുമല്ലോ. സുഗന്ധവർഗം ഒരുക്കിയത് ശാബത്ത് കഴിഞ്ഞതിന് ശേഷമാണെന്ന് മർക്കോസും ശാബത്തിന് മുൻപാണെന്ന് ലൂക്കോസും പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വൈരുദ്ധ്യമായി കിടക്കുന്നത്? ശനിയാഴ്ച മാത്രമേ യഹൂദൻ ശാബത്ത് ആചരിച്ചിരുന്നുള്ളൂ എന്നത് തെറ്റിദ്ധാരണയാണ്. ലേവ്യ പുസ്തകം 23-ാം അധ്യായത്തിൽ യഹോവയുടെ ഉത്സവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യം ശാബത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. 6 ദിവസം വേല ചെയ്യണം, 7-ാം ദിവസം വിശുദ്ധ സഭായോഗം കൂടേണ്ടുന്ന ശാബത്ത്, അന്നൊരു വേലയും ചെയ്യരുത്, നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും അത് യഹോവയുടെ ശാബത്ത് ആകുന്നു. ശാബത്തിന്റെ പ്രമാണങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 2 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അന്ന് വിശുദ്ധ സഭായോഗം കൂടണം. 2, അന്ന് യാതൊരു വേലയും ചെയ്യരുത്. പെസഹായുടെ പിറ്റേന്നാൾ മുതൽ 7 ദിവസമാണ്, അതായത് 1-ാം മാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ആചരിക്കേണ്ടത്. ഇതിൽ 15-ാം തീയതിയും 21-ാം തീയതിയും സാമാന്യ വേല യാതൊന്നും ചെയ്യാതെ വിശുദ്ധ സഭായോഗം കൂടണം അഥവാ ശാബത്ത് ആചരിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. 1-ാം മാസം 15-ാം തീയതി എന്നുള്ളത് വർഷത്തിലെ ഏത് ദിവസവുമാകാം. അത് ഏതെങ്കിലും പ്രത്യേക ദിവസമാണെന്ന് പറയുന്നത് വിവരക്കേടാണ്. യഹൂദന്മാർക്ക് ഒരു വർഷത്തിലധികമായി ആചരിക്കേണ്ടി വരുന്ന 7 ശാബത്തുകളിൽ ആദ്യത്തേതാണ് പെസഹായുടെ പിറ്റേന്നാൾ അഥവാ 1-ാം മാസം 15-ാം തീയതി വരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായ ആദ്യ ദിനമായ ശാബത്ത്. ഇതിനെയാണ് യഹൂദന്മാർ വലിയ ശാബത്തെന്ന് വിളിച്ചിരുന്നത്. മർക്കോസ് 16:1 ലൂക്കോസ് 23:54 യോഹന്നാൻ 19:31 പരാമർശിച്ചിരിക്കുന്നത് ഈ ശാബത്തിനെയാണ്. ഈ ശാബത്തിനും സാധാരണ ശാബത്തിനും ഇടയിലുള്ള ദിവസത്തിലാണ് സഹോദരിമാർ പോയി സുഗന്ധവർഗവും പരിമള തൈലവും വാങ്ങിയത്.
ശാബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങിയെന്ന് മർക്കോസ് 16:1 പറഞ്ഞിരിക്കുന്നു. വലിയ ശാബത്ത് കഴിഞ്ഞ ശേഷം വാങ്ങി എന്ന അർത്ഥത്തിലാണ്. എന്നാൽ സ്ത്രീകൾ സുഗന്ധവർഗത്തിലും പരിമള തൈലവും ഒരുക്കി കൽപ്പനയനുസരിച്ച് ശാബത്തിൽ സ്വസ്ഥമായിരുന്നുവെന്ന് ലൂക്കോസ് 23:56 പറഞ്ഞിരിക്കുന്നത് വലിയ ശാബത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വെള്ളിയാഴ്ച ഇതെല്ലാം വാങ്ങി ഒരുക്കി വെച്ചതിന് ശേഷം ശനിയാഴ്ചയിലെ സാധാരണ ശാബത്തിൽ അവർ സ്വസ്ഥമായിരുന്ന കാര്യമാണ്. ഇവിടെ യാതൊരു വൈരുദ്ധ്യവുമില്ല. ഈ രണ്ട് ശാബത്തുകളെ കുറിച്ച് ഗ്രഹിക്കാത്തിടത്തോളം കാലം മർക്കോസ് 16:1 ലൂക്കോസ് 23:56 മനസ്സിലാക്കാൻ കഴിയുകയില്ല. യേശു ക്രിസ്തു എന്നാണ് ക്രൂശിക്കപ്പെട്ടത്? ഇത്രയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ബുധനാഴ്ചയാണ് ക്രൂശീകരണം നടന്നതെന്നാണ്. ബുധനാഴ്ച ക്രൂശീകരിക്കുകയും സൂര്യാസ്തമയത്തോടെ അടക്കപ്പെടുകയും ചെയ്യുന്നു. യഹൂദന്റെ ദിവസം സൂര്യാസ്തമയം മുതൽ പിറ്റേന്നാൾ സൂര്യാസ്തമയം വരെയാണ്. സന്ധ്യയായി ഉഷസ്സായി എന്ന ഉൽപ്പത്തിയിലെ പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ഉൽപ്പത്തി 1:5, 8, 13, 19, 22, 31 വാക്യങ്ങളിൽ കാണാം. സൂര്യാസ്തമയത്തോടെ ബുധനാഴ്ച അവസാനിക്കുകയും വ്യാഴാഴ്ച ആരംഭിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വലിയ ശാബത്താണ്. വെള്ളിയാഴ്ച പകൽ സ്ത്രീകൾ സുഗന്ധവർഗം വാങ്ങുകയും അവ ഒരുക്കുകയും ചെയ്തു. അന്ന് പകൽ അവസാനിച്ചതോടെ ശനിയാഴ്ച അഥവാ സാധാരണ ശാബത്ത് ആരംഭിക്കുന്നു. ആ ശാബത്തിൽ സ്വസ്ഥമായിരുന്ന സ്ത്രീകൾ ശാബത്ത് കഴിഞ്ഞ ശേഷം ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ, അതായത് ഞായറാഴ്ച അതിരാവിലെ കല്ലറയ്ക്കലെത്തുന്നു. അവിടെ അവർ ഒഴിഞ്ഞ കല്ലറയിൽ ദൂതന്മാരെ മാത്രം കാണുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. വാക്യങ്ങൾ പരിശോധിക്കാം. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നു. ഇത് പ്രഭാതയാഗത്തിന്റെ സമയമാണ്. സൂര്യൻ തലയ്ക്ക് മുകളിലെത്തുന്ന നട്ടുച്ചയ്ക്ക് 12 മണി, 3 മണിക്കൂർ മുൻപാണ് പ്രഭാതയാഗം. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് യേശു ക്രിസ്തു ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇത് സന്ധ്യായാഗത്തിന്റെ സമയമാണ്. ഇതിനു ശേഷം അരിമത്യക്കാരനായ യൗസേഫ് പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം ചോദിക്കുന്നു. ശതാധിപനിൽ നിന്ന് മരണ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം പീലാത്തോസ് യേശുവിനെ ഉടൽ യൗസേഫിന് വിട്ടുകൊടുക്കുന്നു. യൗസേഫും നിക്കോദിമോസും കൂടി യഹൂദന്മാരുടെ സമ്പ്രദായ പ്രകാരം യേശുവിന്റെ ശരീരത്തെ സുഗന്ധവർഗത്തോടുകൂടെ ശീലയിൽ പൊതിഞ്ഞു കെട്ടി ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ വെച്ചു. ഇതിനെല്ലാത്തിനും കൂടി 3 മണിക്കൂറോളം സമയം എടുത്തു. എന്തെന്നാൽ ശരീരം കല്ലറയിൽ വെച്ച സമയത്ത് തന്നെ സൂര്യൻ അസ്തമിക്കുകയും പുതിയ ദിവസം ആരംഭിക്കുകയും ചെയ്തതായി ലൂക്കോസ് പറയുന്നു. വലിയ ശാബത്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളിയാഴ്ച സ്ത്രീകൾ ചെന്ന് സുഗന്ധവർഗവും പരിമള തൈലവും വാങ്ങി.
വാങ്ങുക മാത്രമല്ല, അതൊരുക്കുകയും ചെയ്തുവെന്ന് ലൂക്കോസിന്റെ വിവരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച പകൽ മുഴുവനും ഇതിനുവേണ്ടി എടുത്തിട്ടുണ്ടാകാം. കാരണം അവർ അത് ഒരുക്കി തീർന്നപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ച് പുതിയ ദിവസം ആരംഭിച്ചതിനാൽ അവർക്ക് കർത്താവിന്റെ ശരീരത്തിൽ സുഗന്ധവർഗം പൂശാൻ പോകാൻ കഴിയാതെ കൽപ്പനയനുസരിച്ച് ശനിയാഴ്ച ശാബത്തിൽ സ്വസ്ഥമായിരിക്കേണ്ടി വന്നു. അവർ ഒരുക്കിയ സുഗന്ധവർഗവും എടുത്ത് ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ അധികാലത്ത് അവർ കല്ലറയിലെത്തി. അതിനു മുൻപേ ഇരുട്ടുള്ളപ്പോൾ തന്നെ മഗ്ദലക്കാരി മറിയ കല്ലറയ്ക്കൽ ചെന്നിരുന്നു എന്ന് യോഹന്നാൻ പറയുന്നുണ്ട്. അവർ ഇത്ര രാവിലെ തന്നെ ചെല്ലാൻ കാരണം മരണം നടന്ന് എന്നേക്ക് 4 ദിവസമായി കൊണ്ടിരിക്കണം. എന്തെന്നാൽ നാറ്റം വെക്കുന്നതിന് മുൻപേ അവർക്ക് അവരുടെ കർത്താവിൻ്റെ ശരീരത്തിൽ സുഗന്ധവർഗവും പരിമളത്തൈലവും പൂശേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അവർ ചെന്നപ്പോൾ കാണുന്നത് ഒഴിഞ്ഞ കല്ലറയാണ്. താൻ പറഞ്ഞതുപോലെ 3 രാവും 3 പകലും ഭൂമിക്കുള്ളിൽ ഇരുന്നതിന് ശേഷം അവരുടെ കർത്താവ് ആഴ്ചവട്ടത്തിൽ ഒന്നാം ദിവസം ശനിയാഴ്ച സൂര്യാസ്തമയത്തിന് ശേഷം മരണത്തെ
ജയിച്ചു.